ഇന്ന് നമ്മുടെ സംസ്ഥാനത്ത് അങ്ങോളം ഇങ്ങോളം ഒരു ഉത്സവമാണ്. ആ ഉത്സവം മൂന്ന് ലക്ഷത്തോളം കുരുന്നുകൾ അമ്മമാരുടെ കൈ വിടുവിച്ച് ക്ലാസ് മുറികളിലേക്ക് എത്തി അധ്യാപകരുടെ കൈകളിലേക്ക് എത്തുന്നു എന്നുള്ളതിൻ്റെ വലിയ ഉത്സവമാണ്. നമുക്കറിയാം, ശലഭങ്ങൾ ഉണ്ടാവുന്നതിന് മുമ്പ് അത് പ്യൂപ്പയായി പുഴുവിൻ്റെ രൂപത്തിലാണ്. പിന്നീട് അത് പല പരിണാമഘട്ടങ്ങൾ കടന്ന് അതിൽ നിന്ന് വേർപെട്ട് ശലഭങ്ങളായി കഴിയുമ്പോൾ അന്തരീക്ഷത്തിലേക്ക് പറന്നുയർന്ന് അത് പറക്കാൻ പഠിക്കും, ആഹാരം കഴിക്കാൻ പഠിക്കും, മറ്റെല്ലാ കാര്യങ്ങളും പഠിക്കും, വർണ്ണാഭമായ ശലഭങ്ങളായി മാറും. അങ്ങനെ നമ്മുടെ കുഞ്ഞുങ്ങൾ ഈ സമൂഹത്തിൽ സംസ്ഥാനത്തൊട്ടാകെ ഏതാണ്ട് മൂന്ന് ലക്ഷത്തോളം കുഞ്ഞുങ്ങൾ ഇന്ന് ശലഭങ്ങളായി പറക്കാൻ തുടങ്ങുന്ന ദിവസമാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇപ്പൊ പ്രിയപ്പെട്ടവരെ, അതിൻ്റെ ഉത്സവം എന്ന് പറഞ്ഞാൽ അതൊരു സ്കൂളിന്റെ മാത്രം ഉത്സവമല്ല, അത് കുഞ്ഞുങ്ങൾ സ്കൂളിലേക്ക് പോകുന്ന വീടുകളിലെ മാത്രം ഉത്സവമല്ല, ഈ നാടിന്റെ ഒട്ടാകെ ഉത്സവമാണ്. അതിലുപരി ഒരു പുതിയ അധ്യയന വർഷം ഇന്ന് തുടങ്ങുകയാണ്. ഏതാണ്ട് നാൽപ്പത് ലക്ഷം കുട്ടികൾ നമ്മുടെ നാട്ടിലാകെയുള്ള ജനങ്ങളിൽ ഏതാണ്ട് ആറിലൊന്ന് വിദ്യാഭ്യാസ രംഗത്ത്, സ്കൂൾ വിദ്യാഭ്യാസ രംഗത്താ വിദ്യാർത്ഥികളാ. അവരെല്ലാവരും രണ്ടു മാസത്തെ അവധിക്കാലത്തിന് ശേഷം സ്കൂളിലേക്ക് തിരികെ എത്തുകയാണ്. ഇവിടെ ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യം, കഴിഞ്ഞ കുറേയേറെ ദിവസങ്ങളായി അതിതീവ്ര മഴയായിരുന്നു. നമ്മുടെ കാലാവസ്ഥ ഇപ്പൊ കുറെ കാലങ്ങളായി, ഏതാനും വർഷങ്ങളായിട്ട്, ഏതാണ്ട് രണ്ടായിരത്തി പത്ത് പതിനെട്ട് മുതൽ ഒരു നിജവുമില്ലാത്ത രീതിയിലാണ് കാലാവസ്ഥ. പലപ്പോഴും പെരുമഴ, അതിവർഷം, ന്യൂനമർദ്ദം, അതിതീവ്ര മഴ, മേഘസ്ഫോടനം, ഇതൊക്കെ നമ്മൾ അനുഭവിക്കുകയാണ്. മണ്ണിടിച്ചിൽ, ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. പക്ഷെ ഇന്ന് കണ്ട ഒരു സന്തോഷം, ഏതാണ്ട് മെയ് ഇരുപത്തിയഞ്ചാം തീയതി ആരംഭിച്ച ഈ അതിവർഷം ഇന്ന് ഈ രണ്ടാം തീയതി മാറി നിന്നു നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി. പൗലോ കൊയ്ലോയുടെ ഒരു പുസ്തകമുണ്ട്, ആൽക്കമിസ്റ്റ്. വലിയൊരു ഇൻസ്പയറിങ് ബുക്കാണത്. അതിനകത്തൊരു കാര്യം പറയുന്നുണ്ട്, നിങ്ങളൊരു കാര്യം തീവ്രമായി ആഗ്രഹിച്ചാൽ അത് യാഥാർത്ഥ്യമാക്കാൻ പ്രപഞ്ചം മുഴുവൻ നിങ്ങളോടൊപ്പം ഉണ്ടാവുന്നു. അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ മൂന്ന് ലക്ഷം കുഞ്ഞുങ്ങളും അവരുടെ മാതാപിതാക്കളും തീവ്രമായി ആഗ്രഹിച്ചപ്പോൾ ഇന്ന് മഴയൊക്കെ മാറി നിന്ന് മനോഹരമായ പ്രസന്നമായ കാലാവസ്ഥ. പക്ഷെ ഈ പ്രസന്നത ഈ സന്തോഷം, ഈ പോസിറ്റീവ് എനർജി ഈ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ പൂർണ്ണമായും നമുക്ക് നിലനിർത്തണം. അങ്ങനെ നിലനിർത്തിയാൽ അവർ അതിശയിപ്പിക്കുന്ന കരുത്തും കഴിവും പ്രാഗൽഭ്യവും സാമർഥ്യവും എല്ലാമുള്ള മിടുമിടുക്കരായി നമുക്ക് മാറ്റി തീർക്കാൻ കഴിയും. ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുക. ഇന്ന് ഒരുപാട് പ്രവേശനോത്സവങ്ങളുണ്ട്. ഈ സ്കൂളിൽ തന്നെ ഇതിന്റെ പ്രധാന സ്കൂൾ വിഭാഗത്തിന്റെ പ്രവേശനോത്സവമുണ്ട്. മറ്റ് രണ്ട് മൂന്ന് സ്കൂളുകളിലൂടെ ഞാൻ എത്താമെന്ന് ഏറ്റിട്ടുണ്ട്. ഒരുപാടിടത്തൊന്ന് വിളിച്ചുവെങ്കിലും സമയപരിമിതി മൂലം എല്ലായിടത്തും എത്താൻ കഴിയില്ല. എങ്കിലും ഞാൻ എല്ലായ്പ്പോഴും കോരുത്തോടിനൊരു പ്രത്യേക പരിഗണന. ഞാൻ എല്ലാ വർഷവും എം എൽ എ ആയതിനു ശേഷം പ്രവേശനോത്സവം ആദ്യം വന്ന്, മറ്റു സ്കൂളുകളിലും പോകാറുണ്ടെങ്കിലും ആദ്യം വന്ന് ഉദ്ഘാടനം ചെയ്യുന്നത് കോരുത്തോട്ടിൽ നിന്നാണ്. ഓ പ്രിയപ്പെട്ടവര്, ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ കുഞ്ഞുങ്ങൾ സ്കൂളിലേക്ക് കാലെടുത്ത് വയ്ക്കുമ്പോൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ അമ്മമാരുടെ കൈകളിൽ നിന്നും അല്ലെങ്കിൽ അച്ഛന്മാരുടെ തണലിൽ നിന്നും സഹോദരങ്ങളുടെ സ്നേഹാതുരമായ കരുതലിൽ നിന്ന് അവർ സ്കൂളിലേക്ക് എത്തുകയാണ്. സ്കൂളിലേക്ക് എത്തുന്നു എന്ന് പറയുമ്പോ അവർ സമൂഹ സമൂഹത്തിലേക്കാണ് എത്തുന്നത്, ഔപചാരിക ലോകത്തേക്കാണ് എത്തുന്നത്. എഴുന്നൂറ്റമ്പത് കോടി ജനങ്ങളുള്ള അതിവിശാലമായൊരു ലോകത്തേക്ക് അവർ പിച്ചവയ്ക്കുകയാണ്. അവിടെ അവരെ കാത്ത് നന്മയുടെയും നേട്ടത്തിന്റെയും വഴികളുണ്ട്. അതോടൊപ്പം ചതിക്കുഴികളും ഒളിപ്രയോഗങ്ങളും എല്ലാം അവിടെയുണ്ട്. അപ്പൊ ആ കുഞ്ഞുങ്ങളെ വല്ലാത്ത വഴികളിലേക്കൊന്നും പോവാതെ നന്മയുടെയും ശരിയുടെയും മികവിന്റെയും വളർച്ചയുടെയും പുരോഗതിയുടെയും പാതയിൽ നമുക്ക് നയിക്കണം. അവിടെയാണ് വിദ്യാഭ്യാസത്തിന്റെ പ്രസക്തി. വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ അക്ഷരം പഠിപ്പിക്കൽ മാത്രമല്ല, അക്ഷരം പഠിപ്പിക്കുകയും അറിവ് പകർന്നു കൊടുക്കുകയും മാത്രമല്ല, മനുഷ്യനാകാൻ പഠിപ്പിക്കണം, ജീവിക്കാൻ പഠിപ്പിക്കണം. ധാർമ്മിക മൂല്യങ്ങൾ, നീതിബോധം, സത്യസന്ധത ഒക്കെ പഠിപ്പിക്കണം. നമ്മുടെ രാജ്യത്തെക്കുറിച്ചുള്ള സ്നേഹം പഠിപ്പിക്കണം, മാനവ കുലത്തോടുള്ള പ്രതിബദ്ധത പഠിപ്പിക്കണം. അങ്ങനെ ഒരു വിദ്യാഭ്യാസ പ്രക്രിയ എന്ന് പറഞ്ഞാൽ അക്ഷരം പഠിക്കലും അറിവ് നേടലും യോഗ്യതകൾ നേടലും ആ യോഗ്യതയുടെ അടിസ്ഥാനത്തിൽ തൊഴിൽ സമ്പാദനവും മാത്രമല്ല, മറിച്ച് നല്ല വ്യക്തികളാവണം. അതിനെന്ത് വേണം? അവരിൽ ഒരുപാട് കഴിവുകളുണ്ട്. ആ കഴിവുകൾ വികസിപ്പിക്കണം, അവരുടെ ബുദ്ധി വികസിപ്പിക്കണം, അറിവിന്റെ ചക്രവാളങ്ങൾ വികസിപ്പിക്കണം. ഏറ്റവും പ്രധാനമായി ശരിയും തെറ്റും തിരിച്ചറിയാൻ നമ്മുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണം. ശരിയും തെറ്റും തിരിച്ചറിയുന്ന വിവേചന ബുദ്ധി മനുഷ്യന്റെ ഏറ്റവും വലിയ ആ വ്യത്യസ്തത ലോകത്ത് ലക്ഷക്കണക്കിന് ജീവജാലങ്ങളുണ്ട്, ലക്ഷക്കണക്കിന്. ഈ ജീവജാലങ്ങളിൽ മനുഷ്യന് മാത്രമുള്ള ഒന്നുണ്ട്, വിശേഷ ബുദ്ധി. ആ വിശേഷ ബുദ്ധി ആണ് എല്ലാം വിവേചിച്ചറിയാൻ, തെറ്റും ശരിയും ബോധ്യപ്പെടാൻ കഴിയുന്നത്. മൃഗങ്ങൾക്ക് തെറ്റും ശരി അറിയത്തില്ല. അതുകൊണ്ട് തന്നെ മൃഗങ്ങൾ സാധാരണഗതിയിൽ തെറ്റ് ചെയ്യാറില്ല. പക്ഷെ നമുക്ക് തെറ്റാണെന്ന് തോന്നുന്ന പലതും അത് അവര് അത് ചെയ്യുന്നത് തെറ്റാണെന്ന് അറിഞ്ഞുകൊണ്ടല്ല. പക്ഷേ ഇവിടെ മനുഷ്യന്റെ വിശേഷ ബുദ്ധി അത് ശരിയായി തെളിച്ചുകൊണ്ട് അതിനെ പ്രകാശപൂരിതമാക്കിക്കൊണ്ട് നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ, ഇവിടെ ഏതാണ്ട് എത്ര കുഞ്ഞുങ്ങളുണ്ട് ഇപ്പൊ പുതുതായിട്ട് വന്നേ? ഇവിടെ വന്നിരിക്കുന്ന മുഴുവൻ കുഞ്ഞുങ്ങളെയും മിടുമിടുക്കരാക്കി ഭാവിയുടെ വാഗ്ദാനങ്ങൾ. നമ്മുടെ നാടിന്റെ ഭാവി എവിടെയാണെന്ന് അറിയാമോ? ക്ലാസ് മുറികളിലാ. നമ്മുടെ നാടിന്റെ ഭാവിയുടെ വാഗ്ദാനങ്ങളാക്കി മാറ്റണം. ഞാൻ അതിനുവേണ്ടിയാണ് എം എൽ എ എന്നുള്ള നിലയിൽ വികസന പ്രവർത്തനം നടത്തുന്നതോടൊപ്പം ഫ്യൂച്ചർ സ്റ്റാർസ് എഡ്യൂക്കേഷൻ പ്രോജക്റ്റ് എന്നൊരു പ്രോജക്റ്റ് നടത്തുന്നുണ്ട്. അതിന്റെ വിശദാംശങ്ങളൊന്നും സമയപരിമിതികളെ ഞാൻ പറയുന്നില്ല. തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ ഭാവി നക്ഷത്രങ്ങളാക്കി മാറ്റണം. അതിനവരെ മിടുക്കരാക്കി എ പ്ലസ് എല്ലാത്തിനും നേടുന്നവർ മാത്രമാക്കിയിട്ട് കാര്യമില്ല. അത് വേണം, തീർച്ചയായിട്ടും വേണം. അതോടൊപ്പം അവരെ നല്ല മനുഷ്യരാക്കി, നല്ല വ്യക്തിത്വങ്ങളാക്കി, തെളിമയാർന്ന സ്വഭാവമുള്ളവരാക്കി, നല്ല പെരുമാറ്റ ശൈലിയുള്ളവരാക്കി, നല്ല മൂല്യബോധമുള്ളവരായി ശരിയും തെറ്റും വിവേചിച്ചറിഞ്ഞ് ശരിയോടൊപ്പം മുന്നോട്ട് പോകാൻ കരുത്തുള്ളവരാക്കി മാറ്റണം. ആ വിദ്യാഭ്യാസ പ്രക്രിയയ്ക്ക് അക്ഷര വെളിച്ചം പകരുമ്പോഴാണ് പ്രവേശനോത്സവത്തിന് അർത്ഥമുണ്ടാകുന്നതെന്ന് സൂചിപ്പിച്ചുകൊണ്ട് Koruthodu C Kesavan memorial higher secondary വിഭാഗത്തിന്റെ ഈ പ്രീ പ്രൈമറി വിഭാഗത്തിന്റെ അല്ലെങ്കിൽ ഈ പ്രൈമറി വിഭാഗത്തിന്റെ പ്രവേശനോത്സവം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതായി പ്രഖ്യാപിച്ച് എന്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ്.
നമ്മൾ ഈ വർഷം എൽ കെ ജിയിലേക്ക് കടന്ന എല്ലാ കുട്ടികൾക്കും ആ, ശ്രീനാരായണ എംപ്ലോയീസ് ഫോറം ആ, മുൻ- ഹൈറേഞ്ച് യൂണിയന്റെ വകയായിട്ടുള്ള കോംപ്ലിമെന്റ് ആണ് എല്ലാ കുട്ടികൾക്കും ഉണ്ട് ബാഗ്. ആ ബാഗിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട പഞ്ചായത്ത് ആ, പ്രസിഡന്റ് ആ, വിതരണ ഉദ്ഘാടനം നടത്തുകയാണ്.